ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു ചെമ്മീൻ ചമ്മന്തിപ്പൊടി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. തേങ്ങയും ചെമ്മീനും ഉണക്ക ചെമ്മീനും. അഞ്ച് തേങ്ങ ചിരണ്ടിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് ഇടുക വറുത്തെടുക്കാൻ. പത്ത് എട്ട് എട്ടോ പത്തോ അല്ലി വെളുത്തുള്ളി ഇടുക. കുറച്ച് കറിവേപ്പില ഇടുക. കറിവേപ്പില കുറച്ചധികം ഇടണം. ഇനി അതിലേക്ക് സവാള ചെറുതാണെങ്കിൽ ഒന്നിട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഉണ്ടെങ്കിൽ അതിട്ട് കൊടുത്താൽ മതി. കഷ്ണാക്കിയിട്ട് ഇട്ട് കൊടുക്കുക സവാള. ഇനി അതിലേക്കൊരു നൂറ് ഗ്രാം പുളി ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഇട്ട് കൊടുക്കുക. ഇനി അടുപ്പ് കത്തിച്ച് ചട്ടി അടുപ്പിലേക്ക് വെക്കുക. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് സാവധാനം വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് വെച്ചാൽ കരിഞ്ഞു പോവും. ചെറിയ തീയിൽ വെച്ച് വറുത്താൽ മതി. തേങ്ങയൊക്കെ വറവായി. ഇനി അതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കുക. നാല് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടി ഓരോരുത്തർ എരിവിനനുസരിച്ച് കൂട്ടിയും കുറക്കുകയൊക്കെ ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ നാല് ടേബിൾ സ്പൂണാണ് ഇട്ടത്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. നല്ലതുപോലെ മിക്സ് ചെയ്യുക. അതിൻ്റെ പച്ചമണം മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. നല്ല ടേസ്റ്റ്, അതെല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. എയർ ടൈറ്റുള്ള പാത്രത്തിലാക്കി വെച്ചാൽ കുറേ കാലം കേട് വരാതെ നിൽക്കും. ഗൾഫിൽ കൊണ്ടുപോകാനും ഒക്കെ പറ്റും. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് മാറ്റുക ചൂടാറാൻ. ചൂടാറിയതിന് ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു ടീസ്പൂണ് കായപ്പൊടി ഇട്ട് കൊടുക്കുക. ഇനി ഉണക്കച്ചെമ്മീൻ നല്ലതുപോലെ കഴുകി വെയിലത്തിട്ട് ഉണക്കിയതാണിത്. അതൊരു പാനിലിട്ടിട്ട് വറുത്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് വേണം വറുത്തെടുക്കാൻ. ചെമ്മീനൊക്കെ വറവായി. ഇനി അതിലേക്ക് കുറച്ച് മുളക് പൊടി ഉപ്പിട്ട് കൊടുക്കുക.
കയ്യിൽ പൊടി ഇട്ടിട്ട് തരാൻ വരി.
നല്ല പൊടിയുണ്ട്. ആ.
ഇനി അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം, മുളകിൻ്റെ പച്ചമണം മാറുന്ന വരെ. ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി തീ ഓഫാക്കുക. ഇനി അതൊരു പാത്രത്തിലേക്ക് മാറ്റുക ചൂടാറാൻ. ചൂടാറിയതിന് ശേഷം മിക്സിൻ്റെ ജാറെടുത്തിട്ട് അതിലേക്കിട്ട് പൊടിച്ചെടുക്കുക. നല്ലോണം പൊടിയണ്ട, നൈസ് പൊടിയാവണ്ട. ഇനി അതൊന്ന് പൊടിച്ചെടുക്കുക. ഇതേപോലെ പൊടിഞ്ഞാൽ മതി. ഇനി ആ തേങ്ങയിലിട്ട് കൊടുക്കുക. തേങ്ങയിലിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് തേങ്ങ ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. നല്ലതുപോലെ പൊടിയണ്ട, ഇതേപോലെ പൊടിഞ്ഞാൽ മതി. ഇനി എയർ അത് എയർ ടൈറ്റുള്ള ഒരു ബോട്ടിലാക്കി വെച്ചാൽ മതി. സർവിങ് ഡിഷിലേക്ക് മാറ്റി. എല്ലാവരും എൻ്റെ ചാനൽ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക.